അങ്ങനെ ബുക്കിറ്റ് ബിൻതാങ്ങിന്റെ മെയിൻ ഏരിയയിലേക്ക് നമ്മൾ എത്തി. ഒരു രക്ഷയില്ലാത്ത തിരക്ക്, കിടിലം വൈബ്. അതുപോലെ ദേ ഇവിടെ ദൂരിയൻ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു കടയുണ്ട്. ഉഫ്, ഇതിന്റെ മണം ഒരു ഒരു കിലോമീറ്റർ മുന്നേ നമുക്ക് കിട്ടും. ഒക്ടോപ്പസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പൂജയുടെ മുഖം മാറി തുടങ്ങി. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിന്റെ ഒന്നും ടേസ്റ്റും സ്മെല്ലും ഒന്നും ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കണ്ട കേട്ടോ. ഇവിടെ ഡോമിനോസ്, കെ എഫ് സി ഒക്കെ ഉണ്ട്. നടന്ന് കാണണമല്ലോ അല്ലേ? അതാണല്ലോ ഒരു ടൂറിസ്റ്റ് വൈബ്.
അതെ, അതാണ് നൈറ്റ് എൻജോയ് ചെയ്യണമെങ്കിൽ നടക്കണം.
നൈറ്റ് എൻജോയ് ചെയ്യണമെങ്കിൽ നടക്കണം. ഒരെണ്ണം എടുത്ത് Kuala Lumpur മൊത്തം കറങ്ങിയാലോ? പക്ഷെ ലൈസൻസ് ഇല്ല. ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഇവിടെ ഓടിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ നല്ല യമണ്ടൻ ബൈക്ക് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ ഒത്തിരി വീഡിയോസിൽ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ടേ നേരിട്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ ആക്ച്വലി ഇവിടെ നിൽക്കുകയാണ്. ഗൈസ്, അങ്ങനെ മലേഷ്യയിലെ കൊലാലംപൂരിൽ നമ്മൾ എക്സ്പ്ലോറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് മലേഷ്യയിലെ നൈറ്റ് ലൈഫ് കാണാനായിട്ട് പോവാണ്. ഇവിടുത്തെ മെയിൻ ഡൗൺ ടൗൺ ഏരിയ ഉണ്ട്, ബുക്കിറ്റ് ബിൻതാങ് എന്ന് പറയും അല്ലേ? ബുക്കിറ്റ് ബിൻതാങ്ങിലെ നൈറ്റ് ലൈഫും അതുപോലെ അതിന്റെ സൈഡിൽ തന്നെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്. അവിടെ നമ്മൾ കുറച്ച് ഫുഡ് എല്ലാം ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. What is happening everyone? I'm Karthik Krishnan. Welcome back to channel and with me is Pooja on the floor. നമ്മൾ ആക്ച്വലി ഇവിടെ ജലാൻ പെറ്റലിംഗ് എന്ന് പറഞ്ഞൊരു ചൈന ടൗൺ, അവിടുത്തെ പെറ്റലിംഗ് സ്ട്രീറ്റ് മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അതിന്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഹമ്പിൾ അളിയനിൽ ഇപ്പോൾ ഈ വ്ളോഗ് വരുമ്പോഴത്തേക്ക് എന്തായാലും അത് ഓൾറെഡി വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. രസമുണ്ട്, ഏകദേശം നമ്മുടെ ബ്രോഡ്വേ പോലത്തെ ഒരു വൈബാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് ബുക്കിറ്റ് ബിൻതാങ്ങിന്റെ മെയിൻ സ്ഥലത്തേക്ക്, അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു അല്ലേ? അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പെറ്റലിംഗ് സ്ട്രീറ്റിന്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു മനോഹരമായ ജംഗ്ഷനിലാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് തെളിഞ്ഞ് അല്ലേ? ഇതുണ്ടോ ചൈനീസ് ഡെക്കോറൊക്കെ കണ്ടോ? ചൈനീസ് ന്യൂ ഇയർ ടൈം ആയതുകൊണ്ട് തന്നെ ചൈനീസ് ഡെക്കോറൊക്കെ വെച്ച് അടിപൊളിയാക്കിയേക്കാണ്. അപ്പൊ നമുക്ക് ഈ വഴിയാണ് നടക്കാനുള്ളത്. അപ്പൊ നമുക്ക് ബുക്കിറ്റ് ബിൻതാങ്ങിലേക്ക് നടന്നു പോവാം. റെഡി അല്ലേ? Come on. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിന്റെ ഒന്നും ടേസ്റ്റും സ്മെല്ലും ഒന്നും ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കണ്ട കേട്ടോ. ഇവിടെ ഡോമിനോസ്, കെ എഫ് സി ഒക്കെ ഉണ്ട്. ഇപ്പൊ പൂജയ്ക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴാണ് സമാധാനമായത്, രക്ഷപ്പെട്ടെന്ന് എന്നോട് ഇത് കാണുമ്പോൾ പറയണത്. കുഴപ്പമില്ല, നമുക്ക് അത് സെറ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഇത് മേടിച്ച് കഴിക്കുമ്പോൾ അല്ലേ? അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, വേറെ ഒന്നും ചെയ്യാനില്ല. എന്തായാലും സ്ട്രീറ്റ് ഒക്കെ നല്ല രീതിയിൽ ഓണാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ടാക്സി ഗ്രാബ് എടുത്തിട്ടാണ് വന്നത്. ഒരുപാട് സമയം എടുത്തു. അത് രണ്ടര കിലോമീറ്റർ ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറേ ടൈം എടുത്ത് നമ്മളിവിടെ വരാൻ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് പെറ്റലിംഗ് സ്ട്രീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി എന്തായാലും ബുക്കിറ്റ് ബിൻതാങ്ങിലേക്ക് പോകാനായിട്ട് ടാക്സി നോക്കി നിൽക്കണ്ട, നടക്കാമെന്ന് വിചാരിച്ചു. നടന്ന് കാണണമല്ലോ അല്ലേ? അതാണല്ലോ ഒരു tourist vibe.
അതെ, അതാണ് Night enjoy ചെയ്യണമെങ്കിൽ നടക്കണം.
night enjoy ചെയ്യണമെങ്കിൽ നടക്കണം അല്ലേ? ഷൂ ഒക്കെ ഇട്ടാ പുതിയ?
ഇല്ല,
ഇല്ല, ഇന്ന് കുറച്ചധികം നടക്കേണ്ടി വരും.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. ഓക്കെ ഗൈസ്, ആ ദൂരെ കാണുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ കയറിയ കെ എൽ ടവറാണത്. നോക്കി, രാത്രി ആയപ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളി ലിറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അത് കണ്ടോ, ഇടയ്ക്കിടെ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മൾ അതിന്റെ മുകളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. വല്ലാത്തൊരു ഫീലായിരുന്നു അത്. രാത്രി കാണുമ്പോൾ അതൊന്നുകൂടി അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞങ്ങൾ കൊലാലംപൂരിന്റെ രാത്രി കാഴ്ചകൾ ഇന്നാണ് കാണുന്നത് അല്ലേ? എന്തായാലും അടിപൊളി വൈബാണ് രാത്രി ആകുമ്പോൾ. ഒരു മിനിറ്റ് വഴി നോക്കിയേക്കട്ടെ. ആ, ഇതിൽ തന്നെ ഇതിൽ തന്നെ നേരെ തന്നെ. നമുക്ക് ഇനിയും നടക്കാനുണ്ട്. ഒരു ഒന്നര കിലോമീറ്ററോളം, ഇരുപത്തിനാല് മിനിറ്റോളം ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ കെ എൽ ടവറിനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ നടത്താൻ കണ്ടിന്യൂ ചെയ്യാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ ബുക്കിറ്റ് ബിന്താങ് എത്താറായി. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടെ നടന്നാൽ മതി എൻ്റെ മെയിൻ ജംഗ്ഷനിലേക്ക്. ഇതേ ദൂരെ ആ തിരക്ക് കാണുന്ന സ്ഥലം കണ്ടോ, ആ ആൾക്കാർ കൂടിയിരിക്കുന്നത്, അതാണ് ആക്ച്വലി ഇവിടുത്തെ ജലാൻ അലോർ എന്ന് പറഞ്ഞ ഫുഡ് സ്ട്രീറ്റ്. അങ്ങോട്ട് നമുക്കിപ്പോൾ പോകണ്ട, ജസ്റ്റ് ബുക്കിറ്റ് ബിന്താങ് പോയിട്ട് ഒന്ന് കറങ്ങി വന്നിട്ട് നമ്മൾ രാത്രി ഇവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുക്കിറ്റ് ബിന്താങ്ങിന്റെ സ്ട്രീറ്റിലോട്ട് കയറാം. അപ്പോൾ ആദ്യം അവിടെ പോയതിന് ശേഷം നമുക്ക് ഈ ജലാൻ അലോർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരണം. അങ്ങനെ ഫൈനലി നമ്മൾ നടന്ന് നടന്ന് ജലാൻ ബുക്കിറ്റ് ബിൻതാങ് അല്ലെങ്കിൽ ബുക്കിറ്റ് ബിൻതാങ് സ്ട്രീറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ബുക്കിറ്റ് ബിൻതാങ് സ്ട്രീറ്റ്. ഇതിന്റെ അങ്ങേയറ്റത്ത് ലോട്ട് ടെൻ എന്ന് പറഞ്ഞൊരു മോളും പവലിയൻ, അതെ ആ മോളിൽ കാണുന്ന ബിൽഡിങ് അതാണ് പവലിയൻ. അതുപോലെയുള്ള ഇപ്പൊ നിങ്ങൾ ബുക്കിറ്റ് ബിൻതാങ് എന്നൊക്കെ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ജംഗ്ഷന്റെ സീനായിരിക്കും കാണുന്നത്. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇതേ ഇവിടെ കുറെ ബൈക്കുകൾ ഇരിക്കണ നോക്കിയേ, ഇതൊക്കെ റെന്റിനാണോ? ഒരെണ്ണം എടുത്ത് Kuala Lumpur മൊത്തം കറങ്ങിയാലോ, പക്ഷെ ലൈസൻസ് ഇല്ല. ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഇവിടെ ഓടിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ നല്ല യമണ്ടൻ ബൈക്ക് കേട്ടാ, കിടിലം ബൈക്കുകൾ, ഒന്നും പറയാനില്ല. പക്ഷെ എൻ്റെ അമ്മ കോച്ച് നല്ല ഒന്ന് വൈബ്രന്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അല്ലേ, ഈ സ്ട്രീറ്റിലേക്ക് കയറിയപ്പോൾ മൊത്തത്തിൽ മാറി. ഒത്തിരി റെസ്റ്റോറൻറ്റ്സ്, അത് ഇന്ത്യൻ എംപയർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. പൊതുവേ നമ്മൾ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ ഭയങ്കര പൈസ ആയിരിക്കും. ഗൈസ്, സത്യം പറഞ്ഞ ഈ ബുക്കിറ്റ് ബിൻതാങ് സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് നമ്മുടെ ചുറ്റും. ഇവിടെ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും എന്ത് കഴിക്കണമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ ജലാന ലോറി പോകുമ്പോൾ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ കണ്ട ചെറുതായിട്ട് നമ്മളവിടെ നിന്ന് പെറ്റലിങ് ചൈന ടൗണിൽ നിന്ന് ചെറിയൊരു ജ്യൂസ് കുടിച്ചാണ്.
ചെറുതായിട്ട്
പിന്നെ ഉച്ചക്കാണ് മുന്നേ കഴിച്ചത്, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വിശപ്പൊക്കെ ആയി തുടങ്ങും, പ്രത്യേകിച്ച് ഇത്ര നടക്കുകയും കൂടിയാണല്ലോ. സ്ട്രീറ്റ് ഫുഡാണ് ഇന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിക്കുന്നത് മെയിനായിട്ട്. ഈ ജലാന ലോറിൽ മെയിനായിട്ട് തായ്, ചൈനീസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. എന്തായാലും കുറേ വെറൈറ്റീസ് കാണാം, നമുക്ക് നോക്കാം. കുറച്ച് മുന്നേ കെ എഫ് സി ഡോമിനോസ് കണ്ടപ്പോൾ പൂജ എന്നോട് ചോദിച്ചായിരുന്നു ചിക്കിങ് ഇവിടെ ഉണ്ടോ. ഞാൻ പറഞ്ഞ ചിക്കിങ് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ലാന്ന്. പക്ഷേ എനിക്ക് തെറ്റി. റോഡിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് നോക്കൂ, ചിക്കിങ് ചിക്കിങ് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്, പാളിപ്പോയാൽ ഒന്നും പേടിക്കാനില്ല.
രക്ഷപ്പെട്ട്.
അങ്ങനെ ബുക്കിറ്റ് ബിൻതാങ്ങിന്റെ മെയിൻ ഏരിയയിലേക്ക് നമ്മളെത്തി. ഒരു രക്ഷയില്ലാത്ത തിരക്ക്, കിടിലം വൈബ്. അതുപോലെ തന്നെ ഈ ലോട്ടൺ എന്ന് പറഞ്ഞ മോളുടെ ഇവിടെ ഒരു വലിയ സ്ക്രീൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ ഓഫാണ്. സാധാരണ നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ സ്ക്രീനിൽ ഇങ്ങനെ വലിയ പരസ്യങ്ങളൊക്കെ വരുന്നത് കാണാം. പക്ഷെ എന്നാലും നല്ല വൈബാണ്. അത് ജസ്റ്റ് കയറി നോക്കാല്ലേ. പിന്നെ ഇവിടുത്തെ ഒരു കിടിലം കാഴ്ചയാണ്, ഇവിടെ ക്രോസ് ചെയ്യാനായിട്ട് പച്ച കത്തുമ്പോൾ ഈ ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് റെഡ് കത്തുമ്പോൾ അവിടെ നിൽക്കും. ഇപ്പൊ കണ്ടോ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ റെഡാണ്, താമസിയാണ്ടത് പച്ച കത്തും കേട്ടോ. അപ്പൊ ഈ ആൾക്കാരെല്ലാവരും കൂടി ഇറങ്ങി ക്രോസ് ചെയ്യുന്ന ഒരു കാഴ്ച തന്നെ കേട്ടോ. അത് കിടില സംഭവം. പിന്നെ ഇവിടുത്തെ വലിയൊരു അട്രാക്ഷൻ ആണ് ഈ കാണുന്ന സ്ക്രീൻസ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പല ടൈപ്പ് പരസ്യങ്ങൾ മാറി വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്, അവിടെ ഒരു വെർട്ടിക്കൽ സ്ക്രീൻ ഉണ്ട്. അപ്പൊ മൊത്തം ലൈറ്റ്സും ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവമാണ്. പിന്നെ നമ്മൾ അവിടെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ട്വിൻ ടവറിന്റെ ഒരു ഒരു ഗോപുരത്തിന്റെ തല കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇതിപ്പോ ക്രോസ് ചെയ്യാനായിട്ട് ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്യണേ. എല്ലാ സ്ഥലത്തും ഒരുമിച്ചായിരിക്കും പച്ച കത്തുക. പച്ച കത്തി കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങും. ഭയങ്കര രസമാണ് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങുന്ന കാണാനായിട്ട്.
ഗൈസ്, അങ്ങനെ ലോട്ടന്റെ താഴെ എത്തി നമ്മളിത്. ഇവിടെ എച്ച് ആൻഡ് എമ്മിന്റെ വലിയ ഷോറൂം ഉണ്ട്. ഇത് ആക്ച്വലി നമ്മൾ ഒത്തിരി വീഡിയോസിൽ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ടേ നേരിട്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ ആക്ച്വലി ഇവിടെ നിൽക്കുകയാണ്. അടിപൊളി കിടിലം വൈബാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇതാണ് നമ്മുടെ ലോട്ടണിന്റെ എൻട്രൻസ് എന്ന് തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്ത് കയറിയാലോ? യെസ്, അപ്പൊ ഇതുവഴി കയറി ലോട്ടണിന്റെ അകം ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് വരാം. പുറത്താണ് നല്ല ചൂടാണ്, അപ്പൊ കുറച്ച് തണുപ്പും കിട്ടും നമുക്ക്. അല്ല, ഇപ്പൊ തന്നെ നല്ല തണുപ്പടിക്കുന്നുണ്ട് അതിൻ്റെ അകത്തുനിന്ന്. ഇതാണ് ലോട്ടൺ മോളിന്റെ മെയിൻ ഏട്രിയം എന്ന് പറയുന്നത്. നമ്മുടെ ലുലുമാളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, പക്ഷെ നല്ലൊരു വൈബുണ്ട്. പിന്നെ ഒരു ചേട്ടൻ നിന്ന് അവിടെ പാട്ട് പാടുന്നുണ്ട്. കൂടുതൽ പാട്ട് കേൾപ്പിച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്ന് ഇവിടുത്തെ coffee bean and tea leaf എന്ന് പറഞ്ഞ കടകളൊക്കെ ഉണ്ട്. അതുപോലെ ജങ്കി സുഷി ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനത്തെയൊക്കെ കുറച്ച് സംഭവങ്ങളുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല അല്ലേ, നല്ലൊരു വൈബുള്ളൊരു മോള്. നല്ല ഇവിടുത്തെ ടെമ്പറേച്ചർ കൺട്രോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല തണുപ്പ്, നല്ല സുഖം നടക്കാനായിട്ട്. പിന്നെ എച്ച് ആൻഡ് എം നമുക്കറിയാം, നമ്മുടെ ഒബ്രോണ്ട് opposite studio H and M ഉള്ള അവിടെ ഉണ്ട്. മറ്റേ ഇവിടെ വന്നാ ഫോറത്തിലുണ്ട് എച്ച് ആൻഡ് എം വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഫോറത്തിൽ വരാൻ പോകുന്നേ ഉള്ളൂ. ഇതേതാ കട? ഇസേട്ടൻ the ജപ the Japan store. ഇസേട്ടാൻ തന്നെയാണെന്ന് തോന്നുന്നു. ആ ഇസേട്ടൻ എന്ന് മലയാളത്തിൽ പറയാൻ തോന്നുന്നല്ലേ? ഓക്കെ, അപ്പം എന്തായാലും മോളൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ അങ്ങനെ ഫാസിനേറ്റ് ചെയ്യുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് തണുപ്പ് കൊണ്ട് കഴിഞ്ഞിട്ട് ഇറങ്ങാണ്. അടുത്തായിട്ട് പോകുന്നത് Jalan Alor Food സ്ട്രീറ്റിലേക്കാണ്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഫുഡ് സംഭവങ്ങൾ. പോവാം. ഇവിടുന്ന് ഒരു കാൽ കിലോമീറ്റർ നടക്കാനുള്ളതേ ഉള്ളൂ. നടന്നു കഴിയുമ്പോഴത്തേക്കും സ്പോട്ടിലെത്തും നമ്മൾ. ഗൈസ്, അങ്ങനെ ഫൈനലി നടന്ന് നടന്ന് നമ്മൾ Jalan Alor Food സ്ട്രീറ്റിലെത്തി. എൻ്റെ പൊന്നെ, ഇന്ന് ഇതെന്താ തിരക്ക്! ഇന്ന് ഇവിടുന്ന് എങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യരെ തട്ടിയിട്ട് പറ്റണില്ല. അതുപോലെ ദേ ഇവിടെ ദൂര്യൻ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു കടയുണ്ട്. ഓഫ്, ഇതിന്റെ മണം ഒരു ഒരു കിലോമീറ്റർ മുന്നേ നമുക്ക് കിട്ടും. ദേ ഇത് അതിന്റെ കടയാണ്. ഈ കടയുടെ അടുത്തൊന്ന് വേഗം പോവാം. ആ പോവാന്ന് വിചാരിക്കുമ്പോ ഇപ്പുറത്തും അത് തന്നെ.
മാത്രല്ല, എല്ലാരും മേടിച്ച് കഴിക്കണ്ടത്.
ആ അത് ആൾക്കാർ മേടിച്ച് കഴിക്കുന്ന നല്ല സാധനമാണെന്ന് തോന്നുന്നു. ഈ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ നീളമുണ്ട്. അപ്പുറം ഇപ്പുറം പല വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളുടെ കടകളാണ്. ഓൾമോസ്റ്റ് സീറ്റൊക്കെ എല്ലായിടും ഫുള്ളാണ്. എന്താണ് തവള ഉണ്ടോ അവിടെ? തവള കഴിക്കണോ? തവള എന്തേ മുതലയാ? എന്താ അത്? എന്തിരിക്കണേന്ന് മനസ്സിലാവണില്ല. എന്തൊക്കെയോ സാധനങ്ങൾ. ഞാൻ ഇപ്പൊ ആലോചിക്കണ സഞ്ചാര ഷൂട്ടിന് സന്തോഷ് സാർ എങ്ങനെയാണ് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയെന്നാണ്. ചിലപ്പോ അന്ന് ഇത്രയും തിരക്കുണ്ടായി കാണൂല കേട്ടോ. അതാണ്.
ഇത് ഒന്നാമത് ഈ സമയമായോണ്ടാ.
ആ ഇത് ഈ ചൈനീസ് ന്യൂ ഇയർ സമയമായതുകൊണ്ടാന്ന് തോന്നുന്നു. അമ്മേ, അയ്യോ കുഴപ്പമില്ല, എന്തെങ്കിലും കിട്ടുമായിരിക്കും. ഇപ്പോഴാണ് സൈഡിൽ കൂടെ നടക്കാൻ നമുക്കൊരു അവസരം കിട്ടിയത്. ഇവിടെ സീ ഫുഡ് ഉണ്ട് കംപ്ലീറ്റ്. സ്ക്വിഡ്, പ്രോൺസ്, ഒക്ടോപ്പസ്. നോക്കി വലിയ ഒക്ടോപ്പസ് അല്ലേ? ഒക്ടോപ്പസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പൂജയുടെ മുഖം മാറി തുടങ്ങി. എന്തെങ്കിലും മേടിക്കും. സീ ഫുഡ് വേണോ? വേണ്ടല്ലോ. എൻ്റെ പൊന്നെ, എല്ലാം മറ്റേ കോലെ കുത്തി വെച്ചിരിക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ്. സ്റ്റിക്ക്, ഇതൊക്കെ ഓരോ സ്റ്റിക്കിനാണ് ചാർജ് വരിക. പല പല സ്റ്റിക്കിൽ കുത്തി വെച്ച സാധനങ്ങൾ. അപ്പുറത്തെന്താ? ഏ വെണ്ടക്കൊക്കെ പച്ചക്ക് സ്റ്റിക്കിൽ. ഇതാര ഇതാരാ മേടിച്ചു കഴിക്കണത്?
അല്ല, ഇതും എന്തേലും ചെയ്യുമായിരിക്കും.
ആ അതെ, ആ അതെയാ. ആ എന്താ ചേട്ടൻ വരുന്ന?
ദാസേട്ടൻ തൃശ്ശൂർ.
ദാസേട്ടൻ തൃശ്ശൂർ ആണോ?
എവിടെ സ്ഥലം?
നമ്മൾ എറണാകുളം ഇടപ്പള്ളി. ഇടപ്പള്ളി ഇടപ്പള്ളിയില്ല, തൃശ്ശൂർ ടൗൺ ആണല്ലേ.
ഞാൻ തൃശ്ശൂർ ടൗൺ തന്നെയാ.
സന്തോഷം. ഒറ്റയ്ക്കുള്ള ആ ഉണ്ടല്ലേ.
ആ അല്ല.
ശരി ശരി ശരി, കാണാം കാണാം. നമ്മളെന്താ പറഞ്ഞു നിർത്തിയാ?
ബോയിൽ ചെയ്യുമായിരിക്കും ചിലപ്പോ.
ഇത് ഇത് ബോയിൽ ചെയ്ത് കൊടുക്കണമായിരിക്കും അല്ലേ? അതെ. ആൻഡ് ഇവിടെ ഇതെന്താ സാധനങ്ങൾ? ആ ഡിംസം ആണെന്ന് തോന്നുന്നു. അങ്ങനത്തെ എന്തോ സാധനം മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, റേറ്റ്സും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ കണ്ടോണ്ട് നടക്കുക, അറ്റം വരെ പോവുക, എന്നിട്ട് തീരുമാനിക്കുക അല്ലേ? എനിക്ക് തോന്നുന്നില്ല ആരും ഫസ്റ്റ് കാണുന്ന കടയിൽ തന്നെ കയറി ഇരിക്കത്തൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്ന് അറ്റം വരെ പോയിട്ട് ഏതെങ്കിലും ഒരു കട തീരുമാനിച്ച് അവിടെ നിന്നായിരിക്കും മേടിക്കുക. അതെ, ഈ വഴി നടന്നു പോയാൽ അവിടെ ഇച്ചിരി തിരക്കുറവാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ട് വൻ വൈബ്. ഞാനിവിടെ ഇത്രയും തിരക്ക് പ്രതീക്ഷയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നും കൂടി അവധിയുള്ളൂ, അതിൻ്റെയും കൂടി ആയിരിക്കും. ഗൈസ്, അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നീങ്ങിയത് ഇവിടെ ഹോട്ട് സ്ക്വിഡ് എന്ന് പറഞ്ഞ കടയിൽ ഒരു ചേട്ടൻ സ്ക്വിഡ് പുകച്ചോ. ഏ ചേച്ചിയാണോ അത്? സോറി, കണ്ടില്ലേ ചേച്ചി. ചേച്ചി സ്ക്വിഡ് പുകച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ വിഷയം എന്താന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വേവിക്കണ അത്ര ഇവർ വേവിക്കില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്തായാലും ആൾക്കാർ മേടിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. ഗൈസ്, നമ്മൾ സത്യം പറഞ്ഞ സൈഡായി. കാര്യം തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഈ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണ്ടേ? ഏതെങ്കിലും ഒരു കടയുടെ സൈഡിൽ നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളിങ്ങനെ തള്ളി അങ്ങ് കൊണ്ടുപോവാണ്. അപ്പൊ അവിടെ നിന്ന് അത് കഴിക്കാനോ വീഡിയോ എടുത്ത് അഭിപ്രായം പറയാനോ നിൽക്കാനുള്ളൊരു സ്ഥലമില്ല.
നിക്കാൻ പറ്റില്ല അവിടെ.
ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നോക്കിയേ ഇത് കണ്ടോ, ഇങ്ങനെ ആൾക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏതെങ്കിലും കടയുടെ ഫ്രണ്ടിൽ നമ്മളൊന്ന് സ്റ്റോപ്പ് ആയാൽ സ്റ്റോപ്പ് ആവാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറി എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ടൊക്കെ ചെയ്യണം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടുന്ന് മേടിച്ച് കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സ്മെല്ല് എല്ലാവർക്കും പറ്റില്ല അല്ലേ? പല ടൈപ്പ് സ്മെല്ലുകൾ, ചിലത് നല്ലതായിട്ട് തോന്നും, പക്ഷെ എല്ലാവർക്കും അതൊരു സംഭവം പറ്റിയതല്ല. നമ്മളപ്പോൾ എന്തായാലും ഈ തിരക്കിന്ന് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കുക അല്ലേ? ഗൈസ്, ജലാന ലോറിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. നമ്മളൊരു വിധത്തിൽ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി. എൻ്റെ അമ്മേ, സ്വർഗം കിട്ടിയ പോലെ. എൻ്റെ അമ്മേ, ഇനി ഇനി വേറൊരു കിടിലം ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനിരുന്ന ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ ഷവർമ കഴിക്കാൻ. എന്താ അല്ലേ വിധിയുടെ വിളയാട്ടം. ഇന്ന് ഇതേ വഴിയുള്ളൂ. പൂജയ്ക്ക് അത് കണ്ടപ്പോൾ സന്തോഷമായി അല്ലേ? പൂജ എന്ന് കണ്ടപ്പോൾ ഡബിൾ ഹാപ്പി ആയ കാര്യം. ഇഷ്ടമുള്ള സാധനം കിട്ടിയില്ല. പിന്നെ റേറ്റും ഒന്നും വലിയ കുഴപ്പമില്ല. നമ്മളത് ഇപ്പോൾ എല്ലാം കൂടി മേടിച്ച സാധനത്തിന് മുപ്പത്തി രണ്ട് റിങ്കറ്റ് ആയിട്ടുള്ളൂ. അത് കുഴപ്പമില്ല, പ്രിറ്റി അഫോർഡബിൾ ആണ്. ഒരു ജ്യൂസും കൂടി പറയണം. എന്തായാലും ഫുഡ് വരട്ടെ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡ് വന്നു. ഇത് ഷവർമ ബോക്സ് ആണ്. ഇതിൽ ഷവർമ ഉണ്ട് കട്ട് ചെയ്തത്, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ്, സാലഡ്, പിന്നെ ഒരു സിംഗിൾ ബീഫ് ഷവർമ നമ്മൾ വേറെ പറഞ്ഞു. ഇന്നലെ അറബിക്ക്, ഇന്നും അറബിക്ക് അല്ലേ? കഴിക്കാം. ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ ഇപ്പോൾ സമയം പത്തരയായി. ഇപ്പോൾ നമ്മളിനി തിരിച്ച് ഹോട്ടലിലേക്ക് പോകണം, because നാളെ നേരത്തെ എണീക്കണം. നാളെ നമുക്ക് വലിയൊരു ടൂറുണ്ട്. അപ്പോൾ അതെ അവിടെ ഒരു സെവൻ ഇലവൺ ഉണ്ട്. അവിടെ നിന്ന് ഇച്ചിരി വെള്ളവും കൂടി മേടിച്ചിട്ട് നമുക്ക് റൂമിലേക്ക് പോകാം.
ഓക്കെ, അങ്ങനെ ഫൈനൽ എല്ലാ പരിപാടി കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. അൺഫോർച്ചുനേറ്റ്ലി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അടിപൊളിയായിരുന്നു. നമുക്ക് ശരിക്കും ഒന്ന് പഠിക്കാൻ പറ്റി. പക്ഷേ മലേഷ്യ കൊള്ളാം. ആൻഡ് എസ്പെഷ്യലി ഞങ്ങളിപ്പോൾ രാത്രി തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ പെട്രോണാസ് ടവർ നിൽക്കുന്നുണ്ട്. നൈറ്റ് വ്യൂ അതിൻ്റെ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമ്മളുടെ കെ എൽ ടവർ. അപ്പോൾ പെട്രോണാസ് ടവർ നമുക്ക് പറ്റുവാണെങ്കിൽ നാളെ ഞാൻ രാത്രി അതിൻ്റെ ഫ്രണ്ടിലൊന്ന് പോയി നോക്കണം അല്ലേ?
ഉം, അതെ.
അതൊരു പ്രത്യേക ഫീലായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. ആൻഡ് ഫുഡ് നമ്മൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യും. അത് നമുക്ക് അവിടെ പോകാണ്ട് പോകാൻ അത് മിസ്സാക്കാൻ പറ്റില്ല. നമ്മൾ പോണതിൻ്റെ തലേ ദിവസമെങ്കിലും അവിടെ പോയി എന്തെങ്കിലും എന്തെങ്കിലും അല്ല തവള എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണമെന്നുണ്ട്. അത് നമുക്ക് ട്രൈ ചെയ്യാം മാക്സിമം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching നമ്മൾ mister vlogs. I'll see you next video. Until then you take care. Bye bye. Massage ഉണ്ട് കേട്ടോ, ഫുഡ് മസാജ് ഒക്കെ ഉണ്ട്. നടന്ന് തളരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മസാജ് നോക്കാം. Jalan Alor food സ്ട്രീറ്റിൽ പോയിട്ട് തവള ശരിയായില്ലെങ്കിൽ നമുക്ക് ഇവിടെ വരാം.